ആത്മീയതയുടെ തണൽ ജീവിതത്തിലെ പല മാറ്റങ്ങൾക്കും അനിവാര്യമാണ്. പല രൂപാന്തരപ്പെടലുകൾക്കും ആത്മീയതയുടെ തണൽ മുഖാന്തരമാകുന്നുണ്ട്. ഈ ആത്മീയതയുടെ തണലിൽ അഭയപ്പെടുവാൻ തിരിച്ചറിവും വിവേകവും നൽകുന്ന പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ വേദപുസ്തക ചുരുളുകളിൽ നാം വായിക്കാറുണ്ടല്ലോ. അപ്രാപ്യരെന്ന് മനുഷ്യൻ കരുതുന്ന പലതും അവൻ്റെ ജീവിത വഴിയെ തിരിച്ചറിയിക്കാനും തിരിച്ചുവിടുവാനും സാധ്യമായവയാണ്. വിമോചകനായ മോശയെ രൂപപ്പെടുത്തിയത് മുൾമരമാണ്. അതിഥികളുടെ അനുഗ്രഹപ്പൊരുൾ അബ്രഹാം സ്വീകരിച്ചത് വൃക്ഷച്ചുവട്ടിൽ വച്ചാണ്. നഥാനിയേൽ തൻ്റെ ആധ്യാത്മിക വളർച്ച നേടിയത് അത്തിവൃക്ഷച്ചുവട്ടിൽ വച്ചാണ്. സക്കായുടെ രൂപാന്തരീകരണം സംഭവിച്ചത് സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ വച്ചായിരുന്നു. യോഹന്നാനെ സ്നേഹത്തിലേക്ക് തൊട്ടുണർത്തിച്ചത് കാൽവറിയിലെ കുരിശുമരമായിരുന്നു. പ്രകൃതി മനുഷ്യന് തിരിച്ചറിവും ആത്മീക പ്രേരണയും നൽകുന്നുണ്ട്. പക്ഷേ വിവേകിയെന്ന് സ്വയം നടിക്കുന്ന മനുഷ്യൻ അത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. പൂക്കളെയും പുൽക്കൊടികളെയും വൃക്ഷലതാദികളെയും മനുഷ്യന് മുമ്പായി തന്നെ ദൈവം സൃഷ്ടിച്ചത് തൻ്റെ സ്വരൂപമായ മാനവന് വഴികാട്ടിയും വഴിവെട്ടവുമായി തീരാൻ വേണ്ടിയാണ്. ആരെയും ഒന്നിനെയും നിസ്സാരവൽക്കരിക്കാതെ ആത്മീയതയുടെ തണലിൽ രൂപാന്തരീകരണത്തിൻ്റെ അനുഭവത്തിലേക്ക് ഈ നോമ്പുകാലത്തെ നമുക്ക് മനോഹരമാക്കി തീർക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.